കേട്ടോ മക്കളെ, ഹൈദരാബാദിലൊരു ഫാമിലി, ആ ഫാമിലിയിൽ ഉമ്മയും ഉപ്പയും ഒരു തീരുമാനം എടുക്കുകയാണ്. എന്റെ മോന് നല്ല കുട്ടിയാണ്, അവനൊരു പെണ്ണ് കെട്ടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള കേരളത്തിൽ നിന്നാവണം എന്ന് നിർബന്ധമുള്ള ഒരു വാപ്പിയമ്മയും ഹൈദരാബാദില്.
तुम्हारा मर्जी से क्या गाना वो गाओ.
മുഖമാം എൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാം എൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, ഹൃദയമൃദുല തന്ത്രിയേന്തി ദേവാമൃതം.
ഹായ് സുഹൃത്തുക്കളെ, അറഫാത്ത് മാരിയാടാണ്. ഞാനിപ്പോൾ ഉള്ളത് പാണ്ടിക്കാട്, മഞ്ചേരിക്കൊക്കെ അടുത്ത് പാണ്ടിക്കാട് കാരായ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ മുബഷിറ എന്ന് പറയുന്ന ഒരു സഹോദരനെ കാണാൻ വേണ്ടി വന്നാട്ടോ. ആള് മികച്ച ഒരു പാട്ടുകാരിയാണ്. എന്നാൽ ഉള്ള കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു ലെവലിലേക്കൊന്നും ആളുടെ ഈ ഒരു സംഗീത ലോകത്തുള്ള വളർച്ച എത്തിയിട്ടില്ല എന്നുള്ള മാത്രമല്ല, ആളുടെ കുടുംബം എന്നൊക്കെ പറയുന്നത് അതിലും കുറച്ച് കൗതുകങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണ്, അതും പാട്ടിന്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, ഈ ഒരു കുടുംബത്തിൽ തന്നെ വരാം അല്ലേ? ഷറല്ലേ? എങ്ങനെ പോണു അല്ലേ?
ഉഷാറാണ്, സുഖമായിട്ടിരിക്കുന്നു.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ മുബഷിറ എന്ന് പറയുന്ന മുബഷിറ സലീം.
അതെ.
ഭർത്താവിന്റെ പേര് കൂട്ടിട്ടതാണ് അല്ലേ, സലീം. അപ്പോ ഞാൻ ഇതിലൊരു കൗതുകം പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാല്, ഹൈദരാബാദ് അല്ലേ സ്ഥലം?
സ്ഥലം ഹൈദരാബാദ്,
ആ, ഹൈദരാബാദ് എവിടെ?
ബാലനഗർ.
ബാലനഗർ. ഒക്കെ അറിയണമാരെന്റെ ചോദ്യം, എനിക്കതൊന്നും അറിയില്ല, എന്നാലും അതിനൊരു രീതി ഉണ്ടല്ലോ അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? അപ്പൊ അങ്ങനെയാണ് കാര്യം. അപ്പോ പാട്ടിന്റെ വിശേഷങ്ങളാണ് മെയിനായിട്ട്.
അതെ.
പക്ഷെ അങ്ങനെ വിടാൻ കരുതിയിട്ടില്ല. എങ്ങനെ ഹൈദരാബാദ് ഒരാളെ കിട്ടി, അതും വളരെ സുന്ദരനും സുമുഖനും സൽസ്വഭാവിയൊക്കെ ആയിട്ടുള്ള ഒരാളെ എങ്ങനെ കിട്ടി എന്നുള്ള. എത്ര കൊല്ലായി കല്യാണമായിട്ട്?
18.
18 കൊല്ലായി. അൽഹംദുലില്ലാ. അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റില്ല, ഞാൻ ഈ പറഞ്ഞതിലൊന്നും തെറ്റില്ല. ഒരു നാലുവരി പാട്ടോട് കൂടിയിട്ടുണ്ടാക്കിയാലോ തുടക്കം, എന്നിട്ട് നമുക്ക് കഥകളിലേക്കൊക്കെ പോവാം അല്ലേ?
അപ്പൊ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ആദ്യം പാടിയിട്ട് വൈറലായ ഒരു സോങ് ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും പാടെയാണ് അത് പാടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ആ പാട്ടാണ് ആദ്യമായിട്ട് പാടാൻ പോണത്.
തും പേ മരത്തേ ഹേ
हम मर जाएंगे, ये सब कहते हैं हम कर जाएंगे।
चुटकी भर सिंदूर से तुम अब ये मांगे जरा भर दो,
कल क्या हो किसने देखा, सब कुछ आज अभी कर दो। हो ना हो सब राजी, दिल राजी, रब राजी।
पास आओ गले से लगा लो,
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो।
हम अकेले हो न जाए, दूर तुमसे हो न जाए, पास आओ गले से लगा लो।
അടിപൊളിയായിട്ടോ പാട്ട്. സത്യം പറഞ്ഞാലേ പാട്ട് ഞാൻ നിങ്ങളെ ചാനലിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇവരെ പാട്ടിന്റെ കാര്യം ഞാൻ ഇതുവരെ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോ ഫാമിലി ആയിട്ട് മൊത്തത്തിൽ ഈ ഒരു മേഖലയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പിന്നെ നമ്മൾ പാടുന്ന ചെറിയൊരു ന്യൂസ് കേട്ടു അല്ലെ? അപ്പൊ ഒരു നാലുവരി പാടണം വഴിയെ. അതിനു മുമ്പ് എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ പരിചയപ്പെട്ടത്? ഹൈദരാബാദിലാണല്ലേ? ഹൈദരാബാദ് എങ്ങനെ പരിചയപ്പെട്ടത്? നിങ്ങൾ തന്നെ പറഞ്ഞോളി. കാരണം നമ്മള് ഒരു ഹൈദരാബാദിൽ നിന്ന് അവിടെ ജനിച്ചു വളർന്ന ഒരാള് ഇവിടെ എത്തിയിട്ട് ഒരു 10-18 കൊല്ലൊക്കെ ആയി.
അതെ. ഉം.
കല്യാണം കഴിഞ്ഞിട്ട് അവിടെ ഒരു 10 കൊല്ലം നിന്നു.
അവിടെ നിന്നു. ഉം.
അപ്പൊ ഇവിടെ എത്തിയിട്ട് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു 10 കൊല്ലത്തോളം ജീവിച്ചിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഉം.
അപ്പോ അതിനിടക്ക് നിങ്ങളിപ്പോ വളരെ ഉഷാറായിട്ട് മലയാളം കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോയിലെ മറ്റൊരു കൗതുകം അതാണ്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യാ, നിങ്ങളടുത്ത് തന്നെ കേൾക്കാലോ കാര്യങ്ങളൊക്കെ.
ഉം.
എങ്ങനെയാണ് ഫസ്റ്റ് കാണുന്നത് പരിചയപ്പെട്ടൊക്കെ?
ഫസ്റ്റ് കാണണം പറഞ്ഞപ്പോ ഞാനിവിടെ കേരളത്തിൽ വന്നപ്പോ കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് വന്നപ്പോ എൻ്റെ ഉമ്മയും വാപ്പിയും ഒരു നാട്ടിലത്തെ പെണ്ണ് വേണം പറഞ്ഞപ്പോ അങ്ങനെ.
അതായത് ഉമ്മയും വാപ്പയും പറഞ്ഞു കേരളത്തിൽ നിന്ന് ഒരു പെണ്ണ് വേണം. ആഹാ, കേട്ടോ മക്കളെ, ഹൈദരാബാദിലൊരു ഫാമിലി, ആ ഫാമിലിയിൽ ഉമ്മയും ഉപ്പയും ഒരു തീരുമാനം എടുക്കുകയാണ്. എന്റെ മോന് നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയായിട്ട് വളരുന്ന ഒരു കുട്ടിയാണ്, അവനൊരു പെണ്ണ് കെട്ടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള കേരളത്തിൽ നിന്നാവണം എന്ന് നിർബന്ധമുള്ള ഒരു വാപ്പിയമ്മയും ഹൈദരാബാദില്. ഓക്കെ, ബാക്കി കഥ വരട്ടെ.
ബാക്കി ഇത് വാപ്പ പറഞ്ഞു, പിന്നെ ഇമ്മി വാപ്പി പറഞ്ഞു അവിടുത്തെ ഒരു കുട്ടി കല്യാണം കഴിച്ചെങ്കിൽ നാട് മറക്കൂല പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് കല്യാണം കഴിച്ചത്.
കഴിച്ചു. അപ്പോ ഉമ്മയും വാപ്പയൊക്കെ ഇപ്പൊ ഉണ്ടോ?
വാപ്പ മരിച്ചു, ഉമ്മയുണ്ട്.
ഉമ്മ ഉണ്ട് അല്ലേ? എന്തുമ്മാന്റെ വാപ്പാന്റെ പേര്? കാരണം എനിക്ക് ഇത് പറഞ്ഞപ്പോ വല്ലാത്തൊരു ആരാധന തോന്നുക. ഓക്കെ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലെ നായിക എന്ന് പറഞ്ഞത് മുബഷിറ സലീം ആണെങ്കിലും രണ്ട് ഗസ്റ്റ് റോളിലൊരു വാപ്പയും ഉമ്മയും കടന്നു വന്നതില് അതെനിക്ക് വലിയ സന്തോഷം ഉണ്ടായി. കാരണം വെച്ചാല് ഈ നമ്മുടെ നാടിന്റെ ആ ഒരു തനിമ മനസ്സിലാക്കിയിട്ട് അവിടെ രണ്ട് സാധാരണക്കാരായിട്ടുള്ള വാപ്പയും ഉമ്മയും എന്ന് പറയുമ്പോ ഒരു കൗതുകം ഉണ്ടായില്ലേ അല്ലെ? എന്നിട്ട് എന്താ ഉമ്മാന്റെയും ഉപ്പാന്റെ ഒക്കെ പേര്?
ഉമ്മ മലപ്പുറത്താളാ.
മലപ്പുറത്താളെ ഉമ്മ, അതുകൊണ്ടായിരിക്കണം അല്ലേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. മാഷാ അല്ലാ. എന്നിട്ട് ബാക്കി പറയും.
ഇമ്മാന്റെ പേര് സുലൈഖ, പിന്നെ വാപ്പാന്റെ പേര് ഹംസ.
സുലൈഖ. വാപ്പ അവിടുത്തെ ആളാ?
വാപ്പ ഇവിടുത്തെ കൊടശ്ശേരിത്തെ ആളാ.
പിന്നെ അവിടെ പോയതാ?
ആണ്.
അതെ.
ആ ഓല് കല്യാണം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് പണിയെടുത്തിട്ട് അവിടെ തന്നെ.
ആ പോയി.
അപ്പൊ ചുരുക്കി പറഞ്ഞ വാപ്പാന്റെ നാട് വെച്ച് നോക്കുമ്പോ എന്താണ്, നിങ്ങൾ മലപ്പുറക്കാരനാണ് ശരിക്ക്.
അതെ. ഉം.
വാപ്പ ഉമ്മ ഇവിടെ കല്യാണം കഴിച്ച് ഇവിടെ വളർന്നിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മലപ്പുറക്കാരനായിട്ട് തന്നെ. അപ്പൊ ശരിക്കും യഥാർത്ഥത്തിൽ അവിടെയാണ് നിങ്ങളൊരു ഗസ്റ്റ് റോളിൽ എത്തിയിട്ടുള്ളത് അല്ലെ? ഓക്കെ. എന്നിട്ട് വീണ്ടും നമ്മളെ ജന്മനാടായിട്ടുള്ള ഇങ്ങോട്ട് തന്നെ എത്തുകയാണ്.
ഉം.
അങ്ങനെയാണ് നിങ്ങളെ കല്യാണം കാര്യങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ?
ഉം.
ഓക്കെ, സന്തോഷമുണ്ട്. പിന്നെ അപ്പോ ഈ ഒരു നാല് വരി എന്ത് മലയാളപ്പാട്ട് പാടുവോ ആള്?
<laughs> മലയാളം.
വേണമെന്നില്ല, വേണ്ട. നല്ലൊരു അടിപൊളി മിയാ മിയാ ഹിന്ദി പാട്ടായിക്കോട്ടെ അല്ലേ?
तुम्हारे मर्जी से क्या गाना वो गाओ.
दिल ने ये कहा है दिल से, मोहब्बत हो गई है तुमसे, मेरी जान मेरे दिलबर, मेरा एतबार कर लो, जितना बेकरार हूँ मैं खुद को बेकरार कर लो, मेरी धड़कनों को समझो, तुम भी मुझसे प्यार कर लो.
അടിപൊളിയായിട്ട് പാടിയല്ലോ. ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചത്? നമ്മുടെ ഫാമിലി മൊത്തത്തിൽ ഇതുപോലെ വന്നത് അല്ലേ? അല്ലെ?
ഉം.
എല്ലാരും ഒരുപോലെ പാടാൻ കഴിവുള്ള ആളുകളായി മാറുക എന്ന് പറയുമ്പോൾ വലിയൊരു അനുഗ്രഹമാണത് അല്ലേ? ചെക്കന്മാർ ഉഷാറാണ്. അപ്പോ ഈ കുട്ടികൾ മുഴുവൻ ഇവരുടെ കുട്ടികളല്ല കേട്ടോ. ഇവനും ഇവനും പിന്നെ ആരെങ്കിലും ഉണ്ടോ?
ഒരാളും കൂടി ഉണ്ട്. ഓന് വല്യമ്മാന്റെ അടുത്താണ്, ഇക്കാന്റെ ഉമ്മാന്റെ അടുത്താണ്.
വല്യമാരുടെ അടുത്താണ്, തറവാട്ടിലുള്ളത്.
അതെ. ഉം.
ഓക്കെ, ഇവരൊക്കെ ആരൊക്കെയാണ്? ഇവരൊക്കെ നമ്മൾ ഫ്രെയിമിൽ ഉണ്ടാവുമ്പോ ആരെയും നമ്മൾ വിടാൻ പാടില്ല.
ഇത് അനിയത്തിന്റെ കുട്ടി.
ആണോ? അപ്പോ മുബഷിറാനോട് ചോദിക്കാനുള്ളതേ, എന്താണ് ഇപ്പൊ ഈ ഒരു മേഖലയിൽ നമുക്ക് നേടിയെടുക്കണം എന്ന് ആഗ്രഹമുള്ളത്?
വലിയൊരു ആഗ്രഹം എന്താ വെച്ചാല് സജീർ കൊപ്പത്തിന്റെ കൂടെ പാടണം എന്നുള്ളൊരു ആഗ്രഹം നല്ലോണം ഉണ്ട്.
ആ, വാ, ആണ്.
അത് സാധിക്കോ എന്തോന്ന് അറിയില്ല. നല്ലൊരാഗ്രഹമുണ്ട്.
ഓക്കെ, സജീർ കൊപ്പത്തിന്റെ കൂടെ പാടണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഇപ്പോ ഇവിടെ നമ്മുടെ മുബഷിറ പറഞ്ഞത് അല്ലേ? ഈ സജീർ കൊപ്പത്തിലേക്ക് എത്താനുള്ള ഒരുപാട് വഴികളൊക്കെ ഉണ്ട്. നമ്മളെ ഭാഗത്തുനിന്ന് നമ്മളും ശ്രമിക്കാം. അപ്പൊ നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യണം. അപ്പോഴാണ് ഇതൊക്കെ ഇവരിലേക്ക് എത്തുക. കാരണം ആ ഒരു വ്യക്തിയുടെ പാട്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ഒരു പക്ഷെ ആ ഒരു വ്യക്തി ഈ ഒരു വിവരം അറിയുകയാണെങ്കിൽ, ഇവർക്ക് പാടാനുള്ള കഴിവ് മനസ്സിലാക്കുകയാണെങ്കിൽ സാധ്യമാവുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പ്രത്യാശിക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു പാട്ട് പാടി തുടങ്ങിയത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഴിവുണ്ട് അത് വളർത്തണം എന്നൊക്കെ തോന്നി തുടങ്ങിയത് എന്നോട്ടാ?
സ്കൂൾ ജീവിതത്തിൽ നാലാം ക്ലാസ് മുതലേ ഞാൻ പാടുമായിരുന്നു.
ഉം,
പിന്നെ നമ്മൾ പഠനങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിച്ചു കൊണ്ടതിന് ശേഷം പിന്നെ ഇവിടെ ഹൈദരാബാദ് ജീവിതമായപ്പോൾ ഈ പാട്ടുമായിട്ട് ഇനിയൊരു ടച്ച് ഉണ്ടാവൂല, ഒരു റൂമിൽ അടച്ചിട്ട പോലെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം, ഉം,
അവിടുന്ന് പിന്നെ ഇവിടെ വന്ന സമയത്താണ് പിന്നെ ഒരുവിധം ആളുകൾക്ക് അറിയാം, കൂടെ പഠിക്കണവർക്കും അതേപോലെ ടീച്ചേഴ്സിനൊക്കെ നമ്മളറിയായിരുന്നു. കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പറയും, ഈ എല്ലാവരും പോലെയല്ല, എനിക്ക് നല്ലൊരു സ്കില്ലുള്ളൊരു കുട്ടിയാണ്, അപ്പോൾ എന്തെങ്കിലും ചെയ്യണം തുടങ്ങണം എന്നുള്ളതൊക്കെ എന്നോട് ഇങ്ങനെ പറയായിരുന്നു. ആ സമയത്താണ് എനിക്കും അങ്ങനെ തോന്നിയതും. പിന്നെ ഒരുപാട് ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സുകളുടെ ഇടയിൽ നിന്നും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് ഗ്രൂപ്പുകളുടെ ഇടയിൽ നിന്നും എനിക്ക് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ചാനൽ തുടങ്ങിയത്. ആ ചാനലിൽ ഫസ്റ്റ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയി ഞാനൊരു കൊറോണ തുടങ്ങിയ സമയത്തായിരുന്നു ഈ ചാനൽ തുടങ്ങിയത്. ആ സമയത്ത് കൊറോണനെ കുറിച്ചിട്ടൊരു പാട്ട് എൻ്റെ അളിയാക്ക എനിക്ക് കുറച്ച് വരികൾ തന്നപ്പോൾ അത് ഞാൻ പാടിയപ്പോൾ അത് പെട്ടെന്ന് കുറച്ച് വൈറലായി. അങ്ങനെ പിന്നെ പാട്ട് കൊടുത്താൽ ചാനൽ കയറും എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയ കാരണം ഞാൻ അതിലൂടെ പിടിച്ച് കയറി. അങ്ങനെ പിന്നെ നമുക്ക് ദിവസം തോറും ഇങ്ങനെ പല പല ഐഡിയകൾ ഇങ്ങനെ വരുമ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ കൊടുത്ത് പിന്നീട് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു വഴിയും കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ ഇങ്ങനെ വളർന്നിങ്ങനെ വന്നു.
അങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ടാണ് കേട്ടോ.
ഞാൻ അതാ ചോദിക്കാൻ വരുന്നത്, ഇപ്പൊ ചോദിക്കാനിരിക്കുന്ന കാര്യം അതായിരുന്നു.
ആ
അപ്പൊ പറയാ.
ഹസ്ബൻഡിന്റെ കാര്യത്തിന് ഭാഗത്തുനിന്ന് നല്ല ഫുൾ സപ്പോർട്ടാണ്.
ആ സപ്പോർട്ടാണ്,
എല്ലാ കാര്യത്തിനും നമുക്ക് കൂടെ റെക്കോർഡിങ്ങിനാണെങ്കിലും വന്ന് തരാനും ഒരു മീറ്റപ്പിനാണെങ്കിലും നമ്മുടെ കൂടെ വന്ന് തരാനും എല്ലാത്തിനും ഫുൾ സപ്പോർട്ടാണ്. ഫാമിലി അങ്ങനെ തന്നെയാണ്, സിസ്റ്റേഴ്സും ബ്രദേഴ്സും അതുപോലെ ഫ്രണ്ട്സുകളും ഒക്കെ എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടാണ്. അപ്പോ ഈ ഹൈദരാബാദ് ജീവിതമാണോ ഒന്നുകൂടെ നമുക്ക് ജീവിക്കാൻ സുഖം, അതോ കേരളാണോ, നമ്മളെ മലയാള നാടാണോ?
എനിക്ക് കേരളം തന്നെയാണ്.
നമുക്കോ
ആഗ്രഹം തന്നെ കേരളം.
ആണ്, കേരളം തന്നെയാണ് അല്ലേ? അപ്പോ ഒരു ചോദ്യം ചോദിക്കട്ടെ, എനിക്കതിനെ പറ്റി അറിയില്ല, കേട്ടോണ്ട് ചോദിക്കുക. ഈ ഹൈദരാബാദി ബിരിയാണി അതുള്ള തന്നെയാണോ? ഹൈദരാബാദി ബിരിയാണി ആണല്ലേ?
ആണ് ആണ് ആണ്
എങ്ങനെയുണ്ട് കഴിക്കാൻ?
അത് രസം, നല്ല രസം.
ആണ്. അത് ഇപ്പൊ ഈ ഹൈദരാബാദി ബിരിയാണി എന്നൊരു പേര് മാത്രമാണോ, അത് അവിടെ ഉള്ളതാണോ?
അല്ല, ഹൈദരാബാദി ബിരിയാണി പറഞ്ഞപ്പോൾ അത് ഹൈദരാബാദിന്റെ ഫേമസ് ആണ്.
ആണല്ലേ?
ആ ആ അപ്പോൾ
അത് അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്. അതാണ്.
കാര്യം അത് നല്ല അവിടെ ഒരു ഫേമസ് പറയുമെങ്കിൽ പിന്നെ ഹലീം, ഇത് രണ്ട്.
ഹലീം ഞാൻ കഴിച്ചിട്ടുണ്ട് അവിടെ പോയി.
ആ ആ
ഈ രണ്ട്
നമുക്ക് ഭയങ്കര
ഇപ്പൊ നമ്മളിവിടെ ഈ കോഴിക്കോടൻ ഹൽവ എന്നൊക്കെ ഒരു
ഫേമസ് അവിടെ.
എന്ന് പറയുന്ന പോലെ.
പേര്, തലശ്ശേരി ബിരിയാണി എന്നൊക്കെ പറയുമല്ലോ.
ആ അതെ അതെ. അപ്പോ ഹൈദരാബാദി ബിരിയാണി അവിടുത്തെ ഒരു ഫേമസ് സാധനം തന്നെയാണ്.
ആ
ഓക്കെ, അപ്പോ പാട്ടിലേക്ക് തന്നെ വരാം. നമ്മൾ അതിന്റെ ഒപ്പം മറ്റു വിശേഷങ്ങളൂടെ ചോദിക്കാന്നുള്ളൂ. നല്ലൊരു അടിപൊളി മലയാളം പാട്ട് വേണം.
ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമ പൂത്തു വിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമ പൂത്തു വിടർന്നു. മുഖമാം എൻ മനസ്സിൽ ഗാനമായി നീയുണർന്നു, മുഖമാം എൻ മനസ്സിൽ ഗാനമായി നീയുണർന്നു. ഹൃദയമൃദുല തന്ത്രിയേന്തി ദേവാമൃതം വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തി അരുമസഖിതനതരെ കാന്തിയോ.
ഒരു 80-90 കാലഘട്ടത്തിലൊക്കെ മലയാള സിനിമയിൽ ഒരുപാട് പാട്ടുകൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാണ് നമ്മൾ പാടിയല്ലേ? ഓക്കെ, നല്ല ഉഷാറായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. എല്ലാവിധ പാട്ടുകളും നമുക്ക് വഴങ്ങുന്നുള്ളതാണല്ലേ പ്രത്യേകത അല്ലേ? എല്ലാവിധ പാട്ടും, ഇപ്പോൾ സിനിമ പാട്ടാണെങ്കിലും ആൽബം സോങ് ആണെങ്കിലും ആൽബമൊക്കെ പാടുമല്ലോ. അതുകൊണ്ടാണല്ലോ സജീർക്കൊപ്പം എന്നൊരു ആഗ്രഹമൊക്കെ പറഞ്ഞത് അല്ലേ?
പറഞ്ഞത്.
അപ്പൊ നല്ലൊരു ആൽബം പാട്ടും കൂടെ ആയാലോ?
എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ, എൻ്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
ഈ പാട്ടേ ഒരാൾ ഹൈദരാബാദിലും നമ്മളിവിടെ കേരളത്തിലും നിൽക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ പാടിയ പാട്ടാണോ? എത്ര നാള് കാത്തിരുന്നില്ലേ?
അതെ.
അപ്പോ എന്തായാലും അടിപൊളി. എല്ലാ ടൈപ്പ് പാട്ടും, ആൽബം സോങ് ആണെങ്കിലും മലയാള സിനിമാ ഗാനങ്ങളാണെങ്കിലും ഹിന്ദി സോങ്സ് ആണെങ്കിലും എല്ലാം പാടും. അതാണ് ഒരു നല്ല പാട്ടുകാരി അല്ലെങ്കിൽ പാട്ടുകാരൻ എന്ന് പറയുന്നത് അല്ലേ? എല്ലാവിധ പാട്ടുകളും പാടാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നല്ല സപ്പോർട്ടാന്നൊക്കെ പറഞ്ഞു അല്ലേ?
അതെ.
നോക്കട്ടെ, നമുക്കേ ഇപ്പോ ആളുടെ പാട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, നല്ല നല്ല അവസരങ്ങളൊക്കെ കിട്ടാനുണ്ടെങ്കിൽ, നല്ല നല്ല വേദികൾ ഒക്കെ കിട്ടാനുണ്ടെങ്കിൽ കൂടെ കൊണ്ടുപോയി സപ്പോർട്ട് ചെയ്ത് ഉയർത്തി കൊണ്ടുവരാൻ തയ്യാറാണോ?
തയ്യാറാ.
തയ്യാറാണ്. ഒരു മനസ്സമ്മതം കഴിഞ്ഞിട്ടോടെ അല്ലേ? അപ്പോൾ ഓക്കെ, വളരെ സന്തോഷമുണ്ട്. പാടാനുള്ള കഴിവുണ്ട്, കുഴപ്പമില്ലാതെ സപ്പോർട്ട് ചെയ്യാനും പാടാനും സലീം അല്ലേ, സലീമിക്ക, സലീം ഭായ് കഴിവുണ്ട്. കൂടെ ഉള്ള മക്കളും അങ്ങനെ തന്നെയാണ്. ഒരാളും കൂടെ ഉണ്ട് അല്ലേ? ആള് തറവാട്ടിലാണ് ഇപ്പോൾ പറഞ്ഞു, അവിടെ പോയതാ.
ഒരാളും കൂടെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ വളരെ സന്തോഷത്തോടെ പാട്ട് പാടി കഥ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് പോണ ഒരു കുടുംബം.
അതെ.
സന്തോഷത്തോടെ മുന്നോട്ട് പോകാനൊക്കെ പറ്റട്ടെ. ചാനലിന്റെ ലിങ്ക്, ചാനലിന്റെ പേരെന്തായിരുന്നു?
പാണ്ടിക്കാട് വ്ളോഗ്.
പാണ്ടിക്കാട് വ്ളോഗ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും അത് ഉൾപ്പെടുത്താം. അപ്പൊ നല്ല നല്ല ഇതുപോലുള്ള പാട്ടുകളൊക്കെ കേൾക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ചാനൽ കൂടെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പറയണ്ടോ അടുത്ത് കൂടുതലായിട്ട് എന്തെങ്കിലും നമ്മളെ വ്യൂവേഴ്സിനോട്?
ഞാൻ ഇൻസ്റ്റയിലും കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെഡ്ഡിങ് സോങ്, അതുപോലെ ബർത്ത്ഡേ സോങ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർ പ്രേക്ഷകർ പറയുന്ന ആ ഒരു ഏത് പാട്ടിൻ്റെ ടൂണിലാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ നമ്മൾ ആ ഒരു സോങ് അതുപോലെ റെഡിയാക്കി കൊടുക്കും. പാരൻസിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ചെയ്യണതുണ്ടല്ലോ.
വെച്ചിട്ട് ചേർക്കും.
അപ്പോൾ അവരാവശ്യപ്പെടുന്ന ഏത് പാട്ടിൻ്റെ ട്യൂണിലാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
നമ്മൾ വേണമെങ്കിൽ പേരും കാര്യങ്ങളൊക്കെ തന്നാൽ അത് സെറ്റാക്കിയിട്ട് പാടി കൊടുക്കുന്നുള്ളത് തന്നെയാണ് അല്ലേ?
ആ, പാടി കൊടുക്കും.
ഓക്കെ, എന്തായാലും ഉഷാറാവട്ടെ. വെറുതെ നമ്മളിവിടെ വരൂല, പാട്ട് കേട്ട് അത് എന്താ പറയാ നമുക്കൊരു ഇന്റർവ്യൂ ചെയ്യാം എന്ന് തോന്നിയിട്ട് തന്നെയാണ് വന്നത്. പാട്ടുകാർ ഒരുപാടുണ്ടാവും, പക്ഷെ അവർ അവരുടേതായിട്ടുള്ള അത്രയും നിലയിൽ എത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ സിനിമ പാടുന്നവരായിരിക്കാം, ചിലപ്പോൾ ഇതുപോലുള്ള ആൽബം പാട്ടുകൾ പാടുന്നവരായിരിക്കാം. പക്ഷേ അതുപോലെ കഴിവുകൾ ഉണ്ടായിട്ടും എന്നാൽ ഇനി വളരേണ്ടതായിട്ടുള്ള ആളുകളെ തേടിയിട്ടാണ് നമ്മളെ Arafath Mariyad official എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പോവുക. അങ്ങനെ എത്തിയതാണ് ഇവിടെ. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് തന്നതിൽ വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. തിരിച്ച് അതിന് പ്രതിഫലം നമ്മളാ കൊടുക്കേണ്ടത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് ഇവരെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഈ ഒരു മേഖലയെ ഇവർക്ക് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളും ഹെൽപ്പ് ചെയ്യുക അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ ഇതുപോലെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട്, പല വിധേനയുള്ള കഴിവുകളുള്ള ആളുകളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.